വെടിനിർത്തൽ കരാറിന് മുമ്പേ ഗാസയിൽ ഹമാസിനെ മുച്ചൂട് മുടിപ്പിക്കാൻ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്. ഗാസയിൽ ഹമാസിനെ നിർദ്ദയം കുഴിച്ചു മൂടാനുള്ള അവസാന ആക്രമണമാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഗാസയിൽ വെടിനിർത്തലിനുള്ള ഒരു കരാർ അമേരിക്ക കൊണ്ടുവന്നു. ആ കരാർ ഇസ്രായേൽ അംഗീകരിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ വെടിനിർത്തിയില്ല എന്ന് മാത്രമല്ല, ഗാസയിലെ ആക്രമണങ്ങൾ ഓരോ മണിക്കൂറിലും അതിരൂക്ഷമാക്കി രൂക്ഷമാക്കി കൊണ്ടുപോവുകയാണ് ഇസ്രായേലി സേന ചെയ്തിരിക്കുന്നത്. ഇത് വെറും ഒരു ചതിക്കുഴിയാണ്. ആ ചതിക്കുഴിയിൽ ഹമാസിനെ വീഴ്ത്തുകയാണ് ഡൊണാൾഡ് ട്രംപും നെതന്യാഹുവും ചെയ്തത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഖത്തർ എന്ന അറബ് രാജ്യത്തോട് പേരിനൊരു മാപ്പ് പറഞ്ഞു ബെഞ്ചമിൻ നെതന്യാഹു. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെ ഹമാസിന്റെ കേന്ദ്രങ്ങൾ ആക്രമിച്ചത് തെറ്റായ നടപടിയായി പോയി. അതോടുകൂടി തീർന്നു. അതുവരെ ഇസ്ലാമിക അറബ് രാജ്യങ്ങൾക്ക് ഇസ്രായേലിനുണ്ടായിരുന്ന ഇസ്രായേലിനോടുണ്ടായിരുന്ന വിരോധം അവിടെ തീർന്നു. ഇത് തന്നെയാണ് അമേരിക്ക ആഗ്രഹിച്ചതും. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമായി എന്ന് സ്വപ്നം കണ്ടിരുന്ന ഗാസാവാസികൾക്കും ഹമാസുകാർക്കുമൊക്കെ കാര്യം ബോധ്യപ്പെടാൻ മണിക്കൂറുകൾ ഏറെ വേണ്ടി വന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം നൂറ്റി അറുപത്തിയെട്ട് ഭീകര കേന്ദ്രങ്ങളിലേക്കാണ് ഇസ്രായേലി സേന എയർ സ്ട്രൈക്ക് നടത്തിയത്. നൂറ്റി അറുപത്തിയെട്ട് ഭീകര കേന്ദ്രങ്ങൾ. ആ നൂറ്റി അറുപത്തിയെട്ട് ഭീകര കേന്ദ്രങ്ങളും താറുമാറാക്കിയ ആക്രമണമായിരുന്നു. ഗാസ സിറ്റി മുഴുവൻ, ഗാസയിലെ മുഴുവൻ ഭൂപ്രദേശങ്ങളും, തെക്കൻ ഗാസയും വടക്കൻ ഗാസയും മധ്യ ഗാസയും അടക്കം എല്ലാ ഭൂപ്രദേശങ്ങളും ഇപ്പോൾ ഇസ്രായേലി സേനയുടെ അധീനതയിലാണ്. ഗാസയിലെ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാർ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഹമാസ് ഭീകരന്മാരെ പിന്തുടർന്ന് വെടിവെച്ച് കൊല്ലുന്ന കാഴ്ച, എയർ സ്ട്രൈക്ക് ചെയ്ത് കൊല്ലുന്ന കാഴ്ച, ഡ്രോണുകളിലൂടെ ആക്രമിച്ച് കൊല്ലുന്ന കാഴ്ച, അതൊക്കെ വീഡിയോ ഫുട്ടേജുകളായി ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ പുറത്തുവിടുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നിരവധി പ്രധാനപ്പെട്ട ഹമാസ് കമാൻഡർമാരെ ഇസ്രായേലി സേന വധിച്ചു. ഹമാസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് Hassan Mahmoud Hassan Hussein I D എഫിന്റെ പ്രധാനപ്പെട്ട നുക്മ ഫോഴ്സിന്റെ ഒരു തലവനാണ്. എയർ സ്ട്രൈക്കിലൂടെ ഈ ഹസനെ ഇസ്രായേലി സേന കൊലപ്പെടുത്തി. ഏറ്റവും എണ്ണപ്പെട്ട അവശേഷിക്കുന്ന ഹമാസ് നേതാക്കന്മാരിൽ ഉള്ള ഒരാളായിരുന്നു ഹസൻ മഹമ്മൂദ് ഹസൻ ഹുസൈൻ. അതുപോലെ തന്നെ കഴിഞ്ഞ കഴിഞ്ഞ മണിക്കൂറിൽ ഇസ്രായേലി സേന ഗാസയിൽ വധിച്ച മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് മൂസ സൽദാൻ, ഡെപ്യൂ ഹമാസിന്റെ സൈത്തൂൺ ബറ്റാലിയന്റെ ഡെപ്യൂട്ടി കമാൻഡർ ആയിരുന്നു. സൈത്തൂൺ ബറ്റാലിയന്റെ ഡെപ്യൂട്ടി കമാൻഡർ മാത്രമല്ല, ഒക്ടോബർ മാസം ഏഴിലെ ഇസ്രായേൽ കടന്നു കയറിയുള്ള കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്തയാൾ. അത് മാത്രവുമല്ല, ഗാസ ഗാസയ്ക്കുള്ളിലെ ബന്ദികളുടെ മോചനത്തിന്റെ ചുമതല ഉണ്ടായിരുന്നയാൾ, ബന്ദി മോചനത്തിന്റെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാൻ അധികാരമുണ്ടായിരുന്നയാൾ, അതായിരുന്നു മൂസ സൽദാൻ. മൂസ സൽദാനെയും ഇസ്രായേലി സേന അതിഭീകരമായ ആക്രമണത്തിലൂടെ വധിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. എവിടെയാണ് എവിടെയാണ് സമാധാനം പുലരുന്നത്? ഈ അറബികളും അതുപോലെ തന്നെ കേരളത്തിലെ മുസ്ലിം തീവ്ര ചിന്താഗതിക്കാരുമൊക്കെ കൈയടിച്ചു പാസാക്കി ഗാസയിൽ ഹമാസിന്റെ വിജയം, ഒടുവിൽ ഹമാസ് വിജയിച്ചിരിക്കുന്നു, ഇസ്രായേൽ മുട്ടുമടക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ ആവേശം കൊണ്ടു. എവിടെയാണ് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിച്ചത്? ഒന്ന് ഒന്ന് കൺതുറന്ന് കാണണം. കഴിഞ്ഞ മണിക്കൂറുകളിലും ഗാസ തെരുവുകൾ കത്തിയമരുകയാണ്. ഗാസയിലെ അവശേഷിക്കുന്ന ഹമാസ് ക്യാമ്പുകളെന്ന് സംശയിക്കുന്ന ഇടങ്ങളൊക്കെ തന്നെ ബോംബിട്ട് തകർക്കുകയാണ്. പാതാളത്തോളം കുഴിയുന്ന തരത്തിലുള്ള അതിഭീകരമായ ആക്രമണം. അവിടെ എവിടെയാണ് നിങ്ങൾ സമാധാനം പുലരുന്നത് കാണുന്നത്? ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ ഒരു ചതിക്കുഴി ഒരുക്കിയിരിക്കുകയാണ് ഹമാസിന് മുന്നിൽ. അമേരിക്കയുടെ ഒരു പ്ലാൻ, അമേരിക്കയുടെ ഏകപക്ഷീയമായ ഒരു വെടിനിർത്തൽ കരാർ. ആ കരാർ ഇസ്രായേൽ അംഗീകരിക്കുന്നു. ആ കരാറിൽ ചില നിർദ്ദേശങ്ങൾ, അത് സ്ഥിരമായി ഇസ്രായേൽ ഹമാസിന് മുന്നിൽ വയ്ക്കുന്ന നിർദ്ദേശങ്ങളാണ്. ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കണം. അതിന് എഴുപത്തിനാല് മണിക്കൂർ സമയമാണ് ഇസ്രായേൽ ഹമാസിന് നൽകിയത്. നാളെ ഉച്ചയാവുമ്പോൾ ആ സമയം അവസാനിക്കും. എഴുപത്തിനാല് മണിക്കൂറാണ് ഹമാസിന് മുന്നിൽ ഇസ്രായേൽ നൽകിയിരിക്കുന്നത്, അതായത് മൂന്ന് ദിവസം. കൂടാതെ ഗാസയിലെ അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാർ പൂർണ്ണമായും ആയുധം ഉപേക്ഷിച്ച് ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങണം. എങ്കിൽ വെടിനിർത്തൽ സാധ്യമാക്കാം. പിന്നീട് അവിടെ ഒരു അതോറിറ്റി രൂപീകരിക്കും. ആ അതോറിറ്റിയുടെ കീഴിലായിരിക്കും ഗാസയുടെ ഭരണം. ഒരിക്കലും ഹമാസോ ഹമാസിനോ പോലെയുള്ള ഏതെങ്കിലും ഭീകര സംഘടനയോ ഗാസയിൽ ഇനി പുനരുജ്ജീവിക്കില്ല എന്നുള്ളത് ഉറപ്പുവരുത്താനുള്ള മേൽനോട്ടവും ആ അതോറിറ്റിക്ക് ഉണ്ടാവും. കൃത്യമായി ഇതൊക്കെ വീക്ഷിച്ച് തൊട്ടടുത്ത് തൊട്ട് അതിർത്തിയിൽ ഇസ്രായേലി സേനയും നിൽക്കും. ഇതാണ് ഇസ്രായേലും അമേരിക്കയും തമ്മിൽ മുന്നോട്ട് വെച്ച ഒരു വെടിനിർത്തൽ കരാർ. ഇരുവർക്കും അത് അംഗീകരിക്കാതിരിക്കാനുള്ള കാരണങ്ങളൊന്നും തന്നെ അംഗീകരിക്കുകയും ചെയ്തു. പക്ഷെ ഇവിടെ ഈ കരാർ ഹമാസ് അംഗീകരിക്കണ്ടേ? ഈ കരാർ ഇതുവരെ ഹമാസ് അംഗീകരിച്ചിട്ടില്ല. ഹമാസിന് പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റുന്നതല്ല ഈ കരാർ. ഹമാസിന്റെ ആത്മഹത്യാപരമായിട്ടുള്ള ഒരു തീരുമാനമാവും ഈ കരാർ അംഗീകരിച്ചാൽ. കാരണം ബന്ദികളെ വിട്ടുകൊടുത്ത ശേഷം ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ യുദ്ധം ചെയ്താലും കൊല്ലപ്പെടും, യുദ്ധം ചെയ്തില്ലെങ്കിലും മരിക്കും. ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തും. ഇനി ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസ് ഹമാസിന്റെ ഭീകരന്മാർ എന്ത് പ്രതീക്ഷയിൽ മുന്നോട്ട് യുദ്ധം ചെയ്യും? കാരണം അവർക്ക് ഇനി ആയുധങ്ങൾ ലഭിക്കാൻ സാധ്യതയില്ല, ഭക്ഷണം ലഭിക്കാൻ സാധ്യതയില്ല, വെള്ളം ലഭിക്കാൻ സാധ്യതയില്ല, അവർക്ക് അവരുമായി ബന്ധപ്പെടാൻ നേതാക്കളില്ല. അഥവാ ഏതെങ്കിലും നേതാക്കൾ ലോകത്തിന്റെ എവിടെയെങ്കിലും ഇരുന്ന് ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ഈ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരെ മോട്ടിവേറ്റ് ചെയ്യാൻ പോലും കഴിവില്ല. അപ്പോൾ ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങുക അല്ലെങ്കിൽ മരിക്കുക, ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാർക്ക് മുന്നിലുള്ളൂ. അത് കുറച്ചുകൂടി വേഗത്തിലാക്കുക എന്നുള്ളത് മാത്രമാണ് ഈ കരാറിലൂടെ ലക്ഷ്യമിടുന്നത്. മറ്റൊരു കാര്യം, കരാർ കൊണ്ടുവന്നതിന് ശേഷം കരാർ കാലാവധി കഴിഞ്ഞാൽ പിന്നെ ലോകത്തെ ഒരു രാജ്യത്തിനും ഇസ്രായേലിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല.
ആക്രമണത്തിന്റെ തോത് അനുനിമിഷം ഇസ്രായേൽ വർദ്ധിപ്പിക്കും. വർദ്ധിപ്പിച്ച് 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 ഗാസയെ ചുട്ടു ചാരമാക്കും, ഗാസയെ ചുട്ടു ചാമ്പലാക്കും. ഗാസയിലെ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ വേരറുക്കും അധികം വൈകാതെ ഇസ്രായേലി സേന. ഇസ്രായേലിന്റെ ഇസ്രായേലിന് ഇപ്പോഴും ചില കണക്കൂട്ടലുണ്ട്. ഇനി ബന്ദികളൊന്നും ജീവനോടെ ഉണ്ട് എന്ന് ഇസ്രായേൽ കരുതുന്നില്ല, അല്ലെങ്കിൽ വളരെയധികം പേരൊന്നും കാണാൻ സാധ്യതയില്ല എന്ന് ഇസ്രായേലിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ബന്ദിമോചനം സാധ്യമാക്കുക എന്നുള്ളത് ഇനി ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു ടാർഗറ്റ്, ലക്ഷ്യമല്ല. മറിച്ച് ഈ ചർച്ച മുന്നോട്ട് വയ്ക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഉയർത്തുന്ന ഒരു കാര്യം, ബന്ദികൾ ജീവനോടുണ്ടെങ്കിൽ അവർ വിട്ടയക്കൂ, അത് കഴിഞ്ഞിട്ടും നിങ്ങളെ കൊല്ലും ഞങ്ങൾ, ബന്ദികൾ നിങ്ങൾ കൈവച്ചിരുന്നാലും കൊല്ലും. ഇസ്രായേലിന്റെ ഭാവം അതാണ്. എന്തായാലും ലോകത്തെ ഒരിക്കൽ കൂടി അമേരിക്കയും ഇസ്രായേലും ചേർന്ന് പറ്റിച്ചിരിക്കുന്നു. ലോകത്തെ അല്ല, അറബ് രാജ്യങ്ങളെ, ഹമാസിനെ, അതുപോലെ തന്നെ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളെയൊക്കെ. വീണ്ടും ഇപ്പോൾ വെടിനിർത്തൽ സാധ്യമാകും, വെടിനിർത്തൽ സാധ്യമായി എന്ന് കൈകൊട്ടി ആർത്ത് ഉല്ലസിച്ച് ചിരിച്ച ഹമാസ് അനുകൂലികൾക്കുള്ള നെഞ്ചിലുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണം. അതിഭീകരമായ ആക്രമണം ഗാസയിൽ തുടരുകയാണ് ഇസ്രായേലി സേന. പ്രധാനപ്പെട്ട അവശേഷിക്കുന്ന ഹമാസിന്റെ നേതാക്കന്മാരെ കൂട്ടത്തോടുകൂടി ഇല്ലാതാക്കുന്നു. ഹമാസിന്റെ പ്രധാനപ്പെട്ട തലവന്മാരെ തെരഞ്ഞു പിടിച്ചില്ലാതാക്കുകയാണ് ഇസ്രായേലി സേന.